പഠനകാലത്ത് ഒരുപാട് പേർ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷേ താൻ വീണത് വിഷ്ണുവേട്ടനിൽ മാത്രമാണെന്ന് anu sithara പറയുന്നു. അതും മൂന്ന് വർഷം പിന്നാലെ നടന്നതിനു ശേഷമാണത്രേ യെസ് എന്ന് പറഞ്ഞത്. ഒടുവിൽ ഇരുപതാം വയസ്സിൽ വിവാഹവും. സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, ഉണ്ണിമുകുന്ദൻ തുടങ്ങിയ ഹാൻസം ഹീറോസിനൊപ്പം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പ്രണയം തോന്നിയത് വിഷ്ണുവേട്ടനോട് മാത്രമാണെന്ന് anu sithara പറയുന്നു. വിവാഹം നേരത്തെ ആയിപ്പോയി എന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. വിവാഹം കഴിഞ്ഞുള്ള പ്രണയമാണത്രേ കൂടുതൽ സുഖം. ആരെയും പേടിക്കണ്ട, ഇഷ്ടം പോലെ സംസാരിക്കാം, എപ്പോഴും കൂടെ ഉണ്ടാവും തുടങ്ങിയ മെച്ചങ്ങളാണ് താരം എടുത്തു കാണിക്കുന്നത്. നേരത്തെ വിവാഹം ചെയ്തത് മോശമായില്ല എന്ന് മാത്രമല്ല, കരിയറിന് ഗുണം ചെയ്തു എന്നും അനു പറയുന്നു. അഭിനയം വിലയിരുത്താൻ ഒരാൾ ഒപ്പമുണ്ടല്ലോ എന്നാണ് നടിയുടെ വാദം. ആരൊക്കെ നന്നായി എന്ന് പറഞ്ഞാലും വിഷ്ണുവേട്ടൻ നന്നായി എന്ന് പറഞ്ഞാലേ അഭിനയം നന്നായി എന്ന് വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് മിക്കവാറും അദ്ദേഹവും ഷൂട്ടിങ്ങിന് പോകുമ്പോൾ തന്റെ കൂടെ ഉണ്ടാവാറുണ്ട് എന്നും അനു പറഞ്ഞു. ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന ആഗ്രഹമൊന്നും അനുവിനില്ല. അഭിനയ മേഖലയിൽ നിന്ന് പോയാലും anu sithara നല്ല നടിയായിരുന്നു എന്ന് പറഞ്ഞ് കേൾക്കണം എന്നാണ് ആഗ്രഹം. പ്രേക്ഷകർ മാത്രമല്ല, സിനിമാ രംഗത്തുള്ളവരും anu sithara നല്ല കുട്ടിയായിരുന്നു, പാവമായിരുന്നു എന്നൊക്കെ പറയണം. ഇതാണ് അനു സിത്താരയുടെ ആഗ്രഹം. കൂടുതൽ സിനിമാ ലോകത്തെ പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.